സ്വതന്ത്ര ഭാരതത്തിന്റെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി നടന്നു. നിലമ്പൂർ നഗരസഭയിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം പതാക ഉയർത്തി. നഗരസഭാ കൗൺസിലർമാർ, സെക്രട്ടറി ജി ബിനുജി, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കാളികളായി. നിലമ്പൂർ ഗവൺമെന്റ് മാനവേദൻ സ്കൂളിൽ പ്രിൻസിപ്പൽ അനിൽ പീറ്റർ പതാക ഉയർത്തി. എൻസിസി, ജെആർസി, എസ്പിസി വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സല്യൂട്ട് സ്വീകരിച്ചു. അദ്ദേഹം മുഖ്യ സന്ദേശവും നൽകി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, പിടിഎ പ്രസിഡന്റ് മുജീബ് പാറപ്പുറം, എസ്എംസി ചെയർമാൻ മുഹമ്മദ് കോയ കടവത്ത്, എംടിഎ പ്രസിഡന്റ് പ്രഭ എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. മുതുകാട് ഭാരത് മാത എയുപി സ്കൂളിൽ സ്കൂൾ പ്രധാനാധ്യാപിക ജെയ്നി ജോസി പതാക ഉയർത്തി. പിടിഎ പ്രസിഡന്റ് നൌഷാദ് തടത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ചടങ്ങിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകാലമൃത്യു മരിച്ചവർക്കുള്ള അനുശോചനം അറിയിച്ചു. സംസ്ഥാനതല ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കിയ മാസ്റ്റർ ധൻവിൻ രാജിനെയും എൽഎസ്എസ് ജേതാക്കളെയും ആദരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. സീനിയർ അസിസ്റ്റന്റ് മിനിമോൾ, എംടിഎ പ്രസിഡന്റ് നിഷിത എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീമതി ഷേർലി ഇ ജെ ചടങ്ങിന് നന്ദി പറഞ്ഞു. നിലമ്പൂർ little flower English higher secondary സ്കൂളിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ പതാക ഉയർത്തി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Assistant manager father Aneesh Purakkal, trust secretary advocate Sherry Kuttikkattu, trust member Andrews എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽ പോളച്ചൻ സ്വാഗതവും അക്കാഡമിക് കോർഡിനേറ്റർ ജിഷ നന്ദിയും പറഞ്ഞു. വിവിധ പരിപാടികളും നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ നെഹ്റു സ്ക്വയറിൽ കെപിസിസി ജനറൽ സെക്രട്ടറി ആര്യാടൻ ഷൗക്കത്ത് പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, A K Balakrishnan, Sherry George തുടങ്ങിയവർ സംസാരിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നഗരസഭാ വൈസ് ചെയർമാനും ഏരിയ കമ്മിറ്റി അംഗവുമായ അരുമ ജയകൃഷ്ണൻ പതാക ഉയർത്തി. CPM town branch secretary Sreedharan, DYFI Nilambur മേഖലാ ജോയിന്റ് സെക്രട്ടറി അഖിൽ, മജീദ്, യൂനസ് രാമൻകുത്ത, നിശാന്ത് തുടങ്ങിയവർ പങ്കെടുത്തു. മുസ്ലിം യൂത്ത് ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂണിറ്റി ഡേ സംഘടിപ്പിച്ചു. ഇന്ത്യൻ ആർമി എൻഎസ്ജി കമാൻഡോ ഹിജാസ് പി പതാക ഉയർത്തി. യൂത്ത് ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി ഷുഹൈബ് മുത്തു സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നിലമ്പൂർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന പരിപാടികൾ ആചരിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പി ചാത്തുക്കുട്ടി പതാക ഉയർത്തി. Fast track special judge K P Joy മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ മുനിസിപ്പൽ കോടതി മജിസ്ട്രേറ്റ് സാറ ഫാത്തിമ സന്ദേശം നൽകി.
Bar association secretary advocate C C Daradas സ്വാഗതവും advocate Sam K Francis, advocate Hamza Kurikkal, club association president T P Yusuf, Subhash എന്നിവർ സംസാരിച്ചു. ബാർ അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയായ അഡ്വക്കേറ്റ് ഇ കെ എം അഷ്റഫ് നന്ദി പറഞ്ഞു. മഹാറാണി ഗ്രൂപ്പ് സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് സംഘടിപ്പിച്ചു. നിലമ്പൂർ മഹാറാണി ഗോൾഡ് പാർക്ക് മഹാറാണി സിൽക്സ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ മഹാറാണി ഗ്രൂപ്പ് ജനറൽ മാനേജർ പ്രസാദ്, മാനേജർമാരായ സാംസൺ, ടോം, ശ്രീജിത്ത്, ജഗദീഷ് എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ഫ്ലോർ മാനേജർ സൈമൺ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജീവനക്കാർ പങ്കാളികളായി. സഹായ യുവജന സാംസ്കാരിക സംഘത്തിന്റെ നേതൃത്വത്തിൽ എൻഎസ്ജി കമാൻഡോ ഹിജാസ് പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സഹായിയുടെ പ്രസിഡന്റ് സക്കീം ഉലുവാൻ അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ പായമ്പാടം, മുത്തു പാടിക്കുന്ന, റഹ്മത്ത് സ്രാമ്പിക്കൽ, ഷെബീർ മിനോപ്പടി, ബിച്ചു ജനതപ്പടി, ഷിബു പുത്തൻവീട്ടിൽ, ഷുഐബ് കോയിശ്ശേരി, ജിയാദ് മേലേതിൽ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. NEWS THREAD 24, Nilambur.